അടുക്കളയിൽ കറുത്ത ഉറുമ്പുകളെ കൊണ്ട് പലരും പൊറുതിമുട്ടിക്കാണും. മഴക്കാലത്ത് ഉറുമ്പുകൾ വീടിനുള്ളിൽ എത്താൻ ഒരു കാരണമുണ്ട്. മണ്ണിനടിയിൽ അഭയം തേടാൻ ആഗ്രഹിക്കുന്ന ഉറുമ്പുകൾക്ക് മഴ ഒരു പ്രതിസന്ധിയാണ്. മണ്ണിലേക്ക് വെള്ളം ഇറങ്ങുന്നതിനാൽ ഇവർ സുരക്ഷിതമായ ആവാസ വ്യവസ്ഥ തേടും. അങ്ങനെയാണ് മണ്ണിൽ നിന്ന് വീടുകളുടെ ഉള്ളിലേക്ക് ഇവ എത്തുന്നത്. കീടനാശിനി തളിച്ചുകൊണ്ട് ഉറുമ്പുകളെ കൊന്നിട്ട് കാര്യമില്ല. ഏതാനും ദിവസങ്ങൾക്കു ശേഷം ഇതേ സ്ഥലത്ത് വീണ്ടും പുതിയ ഉറുമ്പുകളെത്തും. വീട് നിർമ്മാണത്തിലെ പാളിച്ചകളും അതിവേഗം ഉറുമ്പ് വീടിനുള്ളിലെത്താൻ കാരണമാകും. വർഷത്തിൽ 2 തവണയെങ്കിലും വീടിനു ചുറ്റും നിരീക്ഷിക്കണം. ജനലുകൾ, വാതിലുകൾ, ഭിത്തി എന്നിവിടങ്ങളിൽ വിള്ളലുകൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുക. വീടിന്റെ തറഭാഗത്ത് എവിടെയെങ്കിലും വിള്ളലുകൾ ഉണ്ടോ എന്ന് നോക്കുക. വീടുമായി ചേർന്ന് പച്ചക്കറികളും ചെടികളും വളർത്തുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. വാതിലുകളിലും ജനലുകളിലും വർഷത്തിലൊരിക്കൽ പ്രൈമർ അടിക്കുക. അടുക്കള എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കണം. എന്തെങ്കിലും ലിക്വിഡ് ഉപയോഗിച്ച് ദിവസത്തിൽ 2 നേരം അടുക്കള തുടയ്ക്കണം. ഭക്ഷണ സാധനങ്ങൾ മൂടി വെക്കേണ്ടതും അത്യാവശ്യമാണ്.